ഗുരുപാദവും തിരുപാദവും നമസ്കരിച്ച് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ധർമ്മം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് ആരും കരുതരുത്. പലരും ഈ ധർമ്മം ചെയ്ത് കർമ്മത്തിലകപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ. അത് കണ്ടില്ലെങ്കിൽ അത് പോയി ഒന്ന് കാണുക. അപ്പോൾ ഏതോ ഒരു ധർമ്മം ചെയ്യാൻ ദൈവം നമ്മൾക്കൊരു അവസരം തരുമ്പോൾ അത് നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണെന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ ഏതോ ഒരിടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ നമ്മളോടൊരു സഹായം ചോദിച്ചാൽ അത് നമ്മൾ മനസ്സോടെ ചെയ്യണം. അതിന് പകരം അയ്യോ എന്നോട് തന്നെയാണല്ലോ ഇവർ വന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ എന്നോട് തന്നെ വന്ന് ഇവർ ചോദിക്കാതെ വേറെ ആരോടെങ്കിലും ഇവർക്ക് പോയി ചോദിച്ചുകൂടെ, വേറെ ആരെയും ഇവർക്കറിയില്ലേ, അങ്ങനെ ഒരു വിചാരം ആ ചോദിക്കുന്ന സമയത്ത് മനസ്സിൽ തോന്നിയാൽ ആ സഹായം ചെയ്യരുത്. അങ്ങനെ കൊടുത്തുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ കൊടുക്കുന്നവർ ആ കർമ്മത്തിൽ അകപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊരു കർമ്മയായിട്ട് തീരും. ദാനമെന്ന് പറയുമ്പോൾ ദാനവും ധർമ്മവും എന്ന് പറയുന്നല്ല, ദാനമെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സാടെ മനസ്സോ മനസ്സാലെ ഒരാൾക്ക് അത് അവർ ചോദിക്കാതെ തന്നെ അവർക്ക് ചെയ്യുന്നതാണ് ദാനം. അതുപോലെയല്ല ധർമ്മമെന്ന് പറയുന്നത്. ധർമ്മമെന്ന് പറഞ്ഞാൽ ഒരാൾ നമ്മളോടൊരു സഹായം ചോദിച്ച് നമ്മളത് ചെയ്യുകയാണ്. ആ ചെയ്യുന്ന സമയത്ത് മനസ്സോടെ വേണം അത് ചെയ്യാൻ. അവർ ചോദിച്ചു, അത് സന്തോഷമായിട്ട് കൊടുത്തു, ഉള്ളതിൽ നല്ലത് കൊടുത്തു, അല്ലെങ്കിൽ ഉള്ളതിൽ നല്ല ഒരു കാര്യം അവർക്ക് ചെയ്തു. അങ്ങനെ വേണം ആ ധർമ്മം ചെയ്യാൻ. ഈ കൊടുക്കുവാൻ വേണ്ടിയിട്ട് ദൈവം, ആ ദൈവമെന്ന് പറഞ്ഞ കരുണാമൂർത്തി, അല്ല നിങ്ങൾ ഏത് ദൈവത്തെയാണോ നിങ്ങൾ വിളിക്കുന്നത്, ആ വിശ്വസിക്കുന്ന ശക്തി, നിങ്ങളുടെ ഇഷ്ടദൈവം ആരോ ഒരാൾ, നിങ്ങളേതോ ഒരു കാര്യം അവരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സണലായിട്ട് എന്തോ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു ഒരു വഴിപാട് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യരെയൊക്കെ സംബന്ധിച്ച് നമ്മളെന്താ വിചാരിക്കുന്നത്? എന്നോട് ഒരാൾ ചോദിക്കുവാണെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലും നമ്മൾക്ക് കിട്ടുമോ, എന്തെങ്കിലും ഒരു പ്രതിഫലം നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ഇവർക്ക് ഞാൻ ഈ സഹായം ചെയ്യുന്നത് കൊണ്ട് എന്ന് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കും. അപ്പോൾ ദൈവം അത് ചിന്തിക്കില്ലേ? അപ്പോൾ നിങ്ങളുടെ മനസ്സ് അങ്ങനെയാണെങ്കിൽ, മനസ്സിലാണ് ദൈവം എന്നൊരു ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചിന്ത നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനും കാണും, ആ മനസാക്ഷിക്ക് കാണും. അപ്പോൾ ഈ ദൈവം എന്ത് ചെയ്യും? നിങ്ങളൊരു കാര്യം ഈ ദൈവത്തിനോട് നിങ്ങൾ ചോദിക്കുമ്പോൾ ദൈവവും നിങ്ങളോട് ചോദിക്കും, നിനക്ക് നീ എന്നോട് ചോദിച്ചിരിക്കുന്നു, ഇതേപോലെ നിന്നോട് ചോദിക്കുന്ന ഒരാൾക്ക് നീ കൊടുക്കുമോ? നീ എന്നോട് ചോദിക്കുന്നത് ആ ഒരു കാര്യത്തെ സംബന്ധിച്ച്, ഏത് കാര്യമാണെങ്കിലും ആ കാര്യത്തെ സംബന്ധിച്ച് ഏറ്റവും ബെറ്ററായിട്ടുള്ളതാണ് നീ ചോദിക്കുന്നത്.
അല്ലേ? അപ്പോൾ നിന്നോടൊരാൾ വന്ന് ചോദിക്കുമ്പോൾ നിനക്കുള്ളതിൽ ബെറ്റർ അവൾക്ക് അവർക്ക് കൊടുക്കാൻ നിനക്ക് പറ്റുമോ? ആ എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവത്തില്ലേ? അപ്പോൾ അതേപോലെയാണ് ഈ ധർമ്മം കൊടുത്ത വാങ്ങാൻ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളൊരു സഹായം ചോദിച്ച് നമ്മളോട് വരുമ്പോൾ നമ്മളുടെ വേണ്ടുതൽ ഭഗവാൻ കൈക്കൊണ്ടിട്ട് നമ്മുടെ മുന്നിൽ ഒരാളെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അവസരത്തിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ആ തോന്നലാണ്, ആ ചിന്തയാണ് നമ്മുടെ കാര്യങ്ങൾക്ക് തടസ്സമാകുന്നത്, ഒരു കർമ്മയായിട്ട് തീരുന്നത്. അതെത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ അതാണ് സത്യം. അതുകൊണ്ടാണ് പറയുന്നത്, ആരെങ്കിലും ഒരാൾ ഒരു സഹായം ചോദിച്ച് നമ്മളോട് വന്നു കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ അത് മനസ്സോടെ ചെയ്യുക, ഇല്ലെങ്കിൽ അപ്പോഴുള്ള അവസ്ഥ പറഞ്ഞവരെ മനസ്സിലാക്കുക. ഇപ്പോഴെൻ്റെ അവസ്ഥ ഇതാണ്. പക്ഷേ ഒന്ന് ഓർത്തു നോക്കിക്കോണം, നിങ്ങൾക്കത് കൊടുക്കാൻ തക്കതായിട്ടുള്ള സാഹചര്യം ഉള്ള സമയത്ത് തന്നെയായിരിക്കും ദൈവം, അതായത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ദൈവം ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു പക്ഷേ ഒരു നൂറ് രൂപയായിരിക്കും ഒരാൾ വന്ന് ചോദിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരായിരം രൂപ ഉണ്ടാവും. ഒന്നിലത് ഒരു എൽ ഐ സി അടയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡ്യൂ കെട്ടാനോ ഇ എം ഐ കെട്ടാനോ എന്തിനെങ്കിലും നിങ്ങൾ വെച്ചിരിക്കുന്ന പൈസ ഉണ്ടാവും നിങ്ങളുടെ കയ്യിൽ. അതിന് മാത്രമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നതായിരിക്കും. എന്നാലും പണം ഉണ്ട് നിങ്ങളുടെ കയ്യിൽ. ആ ഉള്ള അവസ് അവസരത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക് ഒരാളെ വിടുന്നത്. അപ്പോൾ നിങ്ങളത് നൂറ് രൂപയോ എൻ്റെ കയ്യിലില്ല, ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിനറിയാം നിങ്ങൾക്ക് ആയിരം രൂപ ബ്യൂറോയിലുണ്ട്, ഇതേപോലൊരു ആവശ്യത്തിന് വെച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഈ നൂറ് രൂപ ഇതിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആ കാര്യം സാധിക്കില്ല, എനിക്കത് നൂറ് രൂപ ഇനിയും ഞാൻ ഉണ്ടാക്കണം, അതിൽ അത് ചേർത്ത് വെക്കണം, അത് ലേറ്റാവും. അപ്പോൾ നിങ്ങളത് ഇല്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്, അല്ലേ? പക്ഷേ നിങ്ങൾ ആ അതിൽ നിന്ന് ആ നൂറ് രൂപ ആ ചോദിക്കുന്ന വ്യക്തി ഏതെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലോ എന്തെങ്കിലും ഒരു അർജൻറ്റിനായിരിക്കും വന്ന് ചോദിക്കുന്നത്. നിങ്ങൾ ആ പണത്തിൽ നിന്ന് എടുത്തു കൊടുത്താൽ തീർച്ചയായിട്ടും വേറെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഒരു സൈഡിൽ നിന്നും നിങ്ങൾക്ക് നൂറിന് ഇരുന്നൂറായിട്ട് നിങ്ങളുടെ കൈവശം വരും. അത് ഈ പ്രപഞ്ച നിയമമാണ്, പ്രപഞ്ച സത്യമാണത്. അതിനകത്ത് യാതൊരു മാറ്റവുമുള്ള കാര്യമല്ല. പക്ഷേ ആ ഒരു വിശ്വാസത്തിലേക്ക് എത്തിപ്പെടാനാണ് മനുഷ്യൻ്റെ മനസ്സ് മടിക്കുന്നത്. ഇത് കൊടുത്താൽ എനിക്ക് കിട്ടില്ല എന്നുള്ളൊരു അടിയുറച്ച ഒരു വിശ്വാസമാണ് അവരുടെ മനസ്സിലിരിക്കുന്നത്. അപ്പോഴെങ്ങനെ അവർ ഭഗവാനോട് ചോദിച്ചാൽ അവരുടെ സ്വന്തം ഏതെങ്കിലും കാര്യം എങ്ങനെ സാധിക്കും? അവിടെയാണ് ഒരു ടെസ്റ്റ് വയ്ക്കുന്നത് ഈ പ്രപഞ്ചം. അങ്ങനെയാണ് നിറയെ പേർക്കും ഓരോ കാര്യസാധ്യങ്ങൾ നടക്കാതെ പോകുന്നത്.
ദൈവത്തിന് പോയി വഴിപാടും കാര്യങ്ങളും ഒക്കെ ചെയ്യും, പക്ഷേ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാൻ ഭഗവാൻ അത് വാങ്ങിക്കൊടുത്തു, ഇത് വാങ്ങിക്കൊടുത്തു, ഞാൻ മാല വാങ്ങിക്കൊടുത്തു, ഞാൻ ഇത്ര നാൾ വ്രതമിരുന്നു ഒക്കെ പറയും, പക്ഷേ കാര്യങ്ങൾ നടക്കുന്നില്ല. എന്തുകൊണ്ട് നടക്കുന്നില്ല? അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ ഇതാണ്. അങ്ങനെ സൂക്ഷ്മമായ പല കാര്യങ്ങൾ, പല പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഇത്ര മന്ത്രജപം ജപ ജപിച്ച മന്ത്രത്തിനെല്ലാം ഭയങ്കര ശക്തിയുള്ള കാര്യമാണ്, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. പക്ഷേ എന്തുകൊണ്ട് നിങ്ങൾ ആ മന്ത്രം ഇരുപത്തൊന്ന് നാളും നിങ്ങൾ വ്രതമെടുത്ത് പ്രാർത്ഥിച്ച് ഭജിച്ച് നിങ്ങളത് ചെയ്തിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ കാര്യസാധ്യം നടന്നില്ല? കാര്യം ഇതാണ്. അപ്പോൾ ആ ഇരുപത്തിയൊന്ന് നാളിനോടകം നിങ്ങൾക്ക് വരുന്ന പല ടെസ്റ്റുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് സൂക്ഷ്മമായ കാര്യങ്ങളാണതെല്ലാം. അപ്പോൾ ആരെങ്കിലും ഒരാൾ ആ സമയങ്ങളിലൊക്കെ നിങ്ങളോടൊരു ധർമ്മം വന്ന് ചോദിച്ചാൽ മനസ്സോടെ കൊടുക്കുക, മനസ്സോടെ കൊടുക്കുക, പരിപൂർണ മനസ്സോടെ, സന്തോഷത്തോടെ. ഭഗവാൻ എനിക്ക് ഈ ഒരു ഉപകാരം ചെയ്യാനായിട്ട് എനിക്കൊരു സാഹചര്യം തന്നിരിക്കുന്നു എന്നും മനസ്സോടെ നിങ്ങൾ അത് കൊടുക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും, അയ്യോ ഇങ്ങനെ ഒരാവശ്യം എന്നോട് വന്ന് ചോദിച്ചല്ലോ, അയ്യോ എൻ്റെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക, ആ ഒരു മനസ്സിൻ്റെ ആ ഒരു തോന്നൽ. തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും ഒരു ദൈവ ദൈവ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങൾ പോലും ചോദിക്കാതെ തന്നെ ദൈവം നടത്തിത്തരും. ആരെങ്കിലും മുഖാന്തരം നിങ്ങൾക്കത് നടത്തിത്തരും. അതാണ്. അപ്പോഴതാണ് നമ്മുടെ മനസ്സാണ് ദൈവമെന്ന് പറയുന്നത്. മനസ്സാക്ഷി, നമ്മുടെ മനസ്സിലെ ചിന്തകളാണ് നമ്മൾ നമ്മൾക്ക് രക്ഷയും ശിക്ഷയുമാകുന്നതെന്ന് പറയുന്നത്. അതിനുള്ള ഒരു കാരണങ്ങളാണ് ഈ ധർമ്മം ചോദിക്കുന്ന ആൾക്കാർ, നമ്മളോട് വന്ന് എന്തെങ്കിലും ഒരു ഉപകാരം, ഒരു സഹായം ചോദിക്കുന്ന വ്യക്തികൾ. അതൊക്കെ ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ തന്നെയാണ്. അത് മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണ് പലർക്കും പരാജയങ്ങളുണ്ടാകുന്നത്. ധർമ്മം വാങ്ങുന്നവരെക്കാളും ധർമ്മം കൊടുക്കുന്നവർക്കാണ് മര്യാദ അധികം വരുന്നത്. ഈശ്വരൻ നമുക്ക് മര്യാദ തന്ന തന്നതുകൊണ്ടാണ് ആ ധർമ്മം ചെയ്യാൻ നമ്മളെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ അതിന് അതിന് ഉള്ളൊരു അവസരം നമ്മൾക്ക് തന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തെ നമ്മൾക്ക് കൊടുത്തിരിക്കുന്നത് എത്ര വലിയൊരു കരുണയാണ് ഭഗവാന്റെ, അല്ലേ? എത്ര വലിയൊരു കരുണാനിധിയാണ് ദൈവം. വാങ്ങുന്നവരായിട്ടല്ലാതെ നമ്മളെ കൊടുക്കുന്നവരായിട്ട് വെച്ചിരിക്കുകയാണ്. അത് വലിയൊരു കാര്യമല്ലേ? അപ്പോൾ അങ്ങനെ അതിന് എപ്പോഴും ദൈവത്തിനോട് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ ആ ധർമ്മം ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ വിഷയങ്ങൾ നടന്നു പോകും. ധർമ്മം ചോദിച്ചു വരുന്നവരെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തി വിടാതിരിക്കുക. എന്തെങ്കിലും നിങ്ങളെക്കൊണ്ടാകുന്നത് പോലെ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോൾ കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.